ഉള്ളവന് പണമുള്ളവന് അവന്റെ എന്തും താങ്ങി കൊടുക്കുന്ന ഒരു സർക്കാരായിട്ട് നിൽക്കുക. പണമുള്ളവന്റെ പൃഷ്ഠവും താങ്ങാം നമ്മുടെ പോലീസുകാർക്ക്. പക്ഷേ ഒരു പാവപ്പെട്ട ഒരുത്തൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ഒന്ന് ചെയ്തു പോയാൽ അവനെ കൊല്ലുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അവനെ വലിയൊരു കുറ്റവാളിയാക്കി മ- സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കുറെ പോലീസുകാരുണ്ട്. നമുക്കറിയാം, ഒരു ചെറിയൊരു ആ, കഞ്ചാവിന്റെ ഒരു വിഷയത്തിൽ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അവനെ നാട്ടുകാരുടെ മുന്നിൽ മൊത്തം പ്രദർശിപ്പിക്കും. നാട്ടുകാർക്ക് വേണം എന്ത് വല്ലതും ചെയ്യാന്നുള്ള ഒരു അവസ്ഥയിൽ വരും. അതിനെ സപ്പോർട്ട് ചെയ്യുമല്ല, അതേസമയം എല്ലാം തെറ്റ് തന്നെയാണ്. അതേസമയം ഈ പറയുന്ന ഒരു കൊലയാളി വന്നു കഴിഞ്ഞാൽ ആ കൊലയാളിക്ക് പൂർണ്ണ സംരക്ഷണമാണ്. ഒരു ബറ്റാലിയൻ ഫുൾ ഇറങ്ങിയിട്ട് അവനെ കവർ ചെയ്തങ്ങ് പിടിക്കും. കവർ ചെയ്ത് പിടിച്ചിട്ട് അവനെ ഒരു ഒരു നുള്ളു ഒരു ശരീരത്തിൽ ഏതെങ്കിലും ഒരു ക്ഷതം ഏൽക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒന്ന് കൈകൊണ്ട് തൊടുക പോലും ചെയ്യാതെ നോവിക്കാത്ത പോലീസുകാരാണ് ഈ കുറ്റവാളികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന പോലീസുകാരാണ്, അല്ലെ സർക്കാരാണ്. അപ്പൊ ഈ പോലീസുകാര് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങൾ ഒരു അഞ്ചാറ് തന്തയില്ലാത്തവന്മാർ ഇപ്പൊ ആയിട്ടുണ്ട്, ആറ് ആറ് പേരായിട്ടുണ്ട് ഈ നമ്മുടെ ഷഹബാസ് കുഞ്ഞിനെ കൊന്നത്. ആ ആറ് പേരെയും പരീക്ഷ എഴുതാനായിട്ട് അവർക്ക് വേണ്ടിയ പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് അവർക്കൊരു കാവലാളായിട്ട് നിൽക്കുകയാണ് നമ്മുടെ കേരളത്തിലെ പോലീസ്.